2019 നമ്മൾ 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയ ആ സമയം മുതൽ തന്നെ തുറന്ന് Pakistan എ സപ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യമായിരുന്നു Turkey. UNൽ ഓരോ സമയത്തും നമ്മുടെ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗൻ വരുമ്പോൾ ജമ്മു കാശ്മീരിലെ വിഷയം അദ്ദേഹം ഉയർത്തിക്കാട്ടാറുണ്ട്. 2019 വളരെ പരുഷമായി അതിനെക്കുറിച്ച് സംസാരിച്ചു. 20-ലും അത് തുടർന്നു. 2023 വരെ കാശ്മീർ വിഷയം അദ്ദേഹം നിരന്തരം എല്ലാ വർഷവും സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവസാനം 2023 ആയപ്പോൾ അദ്ദേഹം ഒന്ന് മയപ്പെട്ടിരുന്നു. ഇന്ത്യയും Pakistan ഉം കശ്മീരിന്റെ വിഷയത്തിൽ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കണമെന്ന നിലയിലേക്ക് അദ്ദേഹം എത്തി. അതിന്റെ കാരണം തുർക്കിയിൽ ഭൂകമ്പമുണ്ടായ സമയത്ത് ആദ്യം സഹായവുമായിട്ടെത്തിയ രാജ്യങ്ങളിലൊന്ന് india ആയിരുന്നു. അപ്പൊ india Turkey റിലേഷൻ ഒന്ന് മോശമായി എങ്കിലും അത് പതിയെ മെച്ചപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. G20 ഉച്ചകോടി നടക്കുന്ന സമയത്ത് എർദോഗനും ഇന്ത്യയിൽ വന്നിരുന്നു. മാത്രമല്ല, ഇന്ത്യക്ക് UN രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വത്തിന് അദ്ദേഹം പൂർണ്ണ പിന്തുണ വാഗ്ദാനവും ചെയ്തു. ഇന്ത്യയെ പോലെ തന്നെ UN രക്ഷാസമിതിയിൽ 5 സ്ഥിരാംഗങ്ങൾ മാത്രമായിട്ട് കുറെ കാലമായിട്ട് അധികാരം കൈയാളുന്നതിന് അതൃപ്തിയുള്ളൊരു വ്യക്തിയാണ് എർദോഗനും. Turkey ഇക്കാര്യത്തിൽ പരോക്ഷമായ സൂചനകൾ പലപ്പോഴും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ 5 രാജ്യങ്ങൾ മാത്രമല്ല ലോകമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യക്ക് സ്ഥിരാംഗത്വം കിട്ടുകയാണെങ്കിൽ തങ്ങൾക്ക് അഭിമാനമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സോ 2024 അദ്ദേഹം UNൽ വന്ന് ഇപ്പോൾ പ്രസംഗിച്ചപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായത് കാശ്മീരിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് Turkey 2019 മുതൽ 23 വരെ ജമ്മു കാശ്മീരിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്ന Turkey പ്രസിഡന്റ് പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ നയം മാറ്റുന്നത്. സത്യത്തിൽ ഇത് Pakistan ക്യാമ്പിനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും Turkey പ്രസിഡന്റ് കശ്മീർ വിഷയം സൂചിപ്പിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ Turkey പ്രസിഡന്റ് ഒരക്ഷരം അതിനെക്കുറിച്ച് മിണ്ടിയില്ല. എന്ന് മാത്രമല്ല, UN ഇന്ന് പല വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ അമ്പെ പരാജയമാണെന്ന് കൂടി അദ്ദേഹം പറയുകയും ചെയ്തു. ഇത്തവണ Turkey പ്രസിഡന്റ് കശ്മീർ വിഷയത്തെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഇന്ത്യൻ ഇൻഫ്ലുവൻസ് എത്രത്തോളം വർദ്ധിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 2019 നിന്ന് 24-ലെത്തുമ്പോൾ india കുറെ കൂടി ആഗോളതലത്തിൽ തന്നെ സ്വാധീനമുള്ള രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായി ഇന്ത്യയെ പിണക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് Turkey ഭരണകൂടം എത്താനിടയായ സാഹചര്യങ്ങളിലൊന്ന് ഈ ബ്രിക്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷനായിട്ട് വളരുകയാണ്. Turkey പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ UNൽ നമ്മുടെ ഷാങ്ഹായി കോർപ്പറേഷനുമായിട്ടും അതുപോലെ തന്നെ ആസിയാനുമായിട്ടും ബ്രിക്സുമായിട്ടും സഹകരിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ബ്രിക്സിനെ അദ്ദേഹം വളരെ ഗൗരവത്തോടെ കാണുന്നുവെന്നും പറയുന്നു. സോ ബ്രിക്സ് എന്ന് പറയുന്നത് india കൂടി സ്ഥാപിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ Brazil, Russia, India, China, South Africa. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഈ G7 പോലെയുള്ള കൂട്ടായ്മകൾക്ക് ഒരു ബദലായിട്ട് ഉണ്ടായതാണ്. അതോടൊപ്പം തന്നെ വളർന്നു വരുന്ന സാമ്പത്തിക ശക്തികളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ്. സോ ബ്രിക്സിന്റെ വിപുലീകരണം കുറെ നാളുകളായിട്ട് ചർച്ചകൾ ചെയ്യുന്നതാണ്, നടക്കുന്നുമുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് എത്യോപ്യ അല്ലെങ്കിൽ നമ്മുടെ ഇറാൻ, UAE പോലെയുള്ള രാജ്യങ്ങൾ ബ്രിക്സിന്റെ ഭാഗമായിട്ടുണ്ട്.
അപ്പോൾ കൂടുതൽ രാജ്യങ്ങൾക്ക് ബ്രിക്സിന്റെ ഭാഗമാകാൻ താല്പര്യമുണ്ട്. കാരണം പുതിയൊരു വേൾഡ് ഓർഡർ സെറ്റ് ചെയ്യാൻ കഴിയുന്ന എമേർജിംഗ് പവേഴ്സിന്റെ കൂട്ടായ്മയാണ്. അതിപ്പോ india ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, ഈവൻ ബ്രസീൽ ആയിക്കോട്ടെ, സൗത്ത് ആഫ്രിക്ക പോലും ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ നിന്നുള്ള ഒരു പവർഫുൾ രാജ്യം തന്നെയാണ്. സോ അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ Turkey ക്കും കുറെ നാളുകളായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ബ്രിക്സിന്റെ ഭാഗമാകണമെങ്കിൽ ഈ 5 രാജ്യങ്ങളുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അതായത് india പറയാണ് ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന് ഇതിലേക്ക് വരാനായിട്ട് പറ്റില്ല. അപ്പോ അംഗരാജ്യങ്ങളുടെ പിന്തുണ അനിവാര്യമാണ് ബ്രിക്സിൽ പുതിയൊരു രാജ്യത്തിന് വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ സ്ഥാപക അംഗങ്ങളായിട്ടുള്ള ഈ 5 രാജ്യങ്ങൾക്ക് എപ്പോഴും ഒരു ചെറിയൊരു അപ്പർ ഹാൻഡ് ഈ ഓർഗനൈസേഷനിൽ ഉണ്ടാവും. സോ Turkey യെ പോലുള്ള രാജ്യങ്ങൾ എമർജിംഗ് പവേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അമേരിക്കയുടെയും അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളുടെയും ഡബിൾ സ്റ്റാൻഡ് ലോകത്തിന് മുഴുവൻ അറിയാം. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിലും അമേരിക്ക നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും. പക്ഷെ അതേ സമയത്ത് തന്നെ ഇന്ത്യക്കിട്ട് പണിയുന്നുമുണ്ട്. അതായത് ഒരു കൈ കൊണ്ട് തലോടും മറ്റേ കൈ കൊണ്ട് തല്ലും. ഇതാണ് അമേരിക്കയുടെ ഒരു പോളിസി. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും നമ്മുടേതായ ഒരു സ്വതന്ത്രമായ ഒരു ഫോറിൻ പോളിസി ആവശ്യമാണ്. റിലേഷൻഷിപ്സ് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. india എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ വളരെ മികച്ച ഒരു ഫോറിൻ പോളിസിയാണ് അല്ലെങ്കിൽ ഒരു നയമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. india എല്ലാ രാജ്യങ്ങളുമായിട്ടും സഹകരണം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. വസുദൈവ കുടുംബകം എന്ന് പറയുന്ന ഇന്ത്യയുടെ ആശയം ലോകത്തിന് മുന്നിൽ G20 സമയത്ത് അവതരിപ്പിക്കുന്നു. ലോകം മുഴുവൻ ഒരു കുടുംബമായിട്ടാണ്, ഒന്നായിട്ടാണ് india കാണുന്നത്. എല്ലാവരുമായിട്ടും സഹകരിക്കുക എന്നതാണ് ഇന്ത്യയുടെ പുതിയ നയം. അതായത് പണ്ട് india ചേരിചേരാ നയം സ്വീകരിച്ചിരുന്നപ്പോൾ india ഒരു ചേരിയുടെയും ഭാഗമാകാതെ നിന്നു. എന്നാൽ ഇപ്പോൾ india അതിൽ നിന്ന് മാറിയിട്ട് എല്ലാ ചേരിക്കൊപ്പവും നിൽക്കുന്ന നിലയിലേക്ക് മാറുന്നു. അതാണ് ഇന്ത്യയുടെ പോളിസിയിൽ വന്നൊരു ഷിഫ്റ്റ് എന്ന് പറയുന്നത്. സോ ഇതുകൊണ്ട് തന്നെ india റഷ്യയുമായിട്ടും US-ഉമായിട്ടും യൂറോപ്പുമായിട്ടും ഈവൻ ഇപ്പോൾ ചൈനയുമായിട്ടും അടക്കം സംസാരിക്കുകയും ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ലോകത്തൊരു പുതിയ ആഗോള ശക്തിയുടെ ഉദയമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്ത്യയുടെ ആഗോള തലത്തിലുള്ള സ്വാധീനവും ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തും ഇന്ത്യയുടെ മിലിറ്ററി സ്ട്രെങ്ത്തും ടെക്നോളജിക്കലുള്ള ഉയർച്ചയും ഒക്കെ ലോകം കാണുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ചന്ദ്രയാൻ 3 വിജയിപ്പിച്ചത് പോലും ഇന്ത്യയുടെ ഇമേജ് വർദ്ധിക്കുന്നതിന് അല്ലെങ്കിൽ യശസ് ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ട്. Turkey യെ പോലൊരു രാജ്യം, ഈ Pakistan എ പോലൊരു രാജ്യം ഒരു ഇസ്ലാമിക രാജ്യമാണ് എന്നതുകൊണ്ട് മാത്രമാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. Turkey ക്ക് Pakistan ഉമായിട്ടുള്ള റിലേഷൻസിൽ ഭയങ്കരമായിട്ടുള്ള ബെനിഫിറ്റ്സ് ഒന്നും കിട്ടാനുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ഇസ്ലാമിക രാജ്യം എന്ന നിലയ്ക്ക് മാത്രമാണ് സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ലോകം തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, india ഒരു ഹിന്ദുത്വ രാജ്യമാണ് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മെജോറിറ്റി ഉള്ള രാജ്യമാണെന്ന് പറയുമ്പോൾ തന്നെ india വലിയ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടത്തെ പോപ്പുലേഷനും അങ്ങനെ വലുതാണ്.
ഇന്ത്യയിലെ പോപ്പുലേഷന്റെ 80% ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ തന്നെ ബാക്കിയുള്ള ജനസംഖ്യയിൽ ഒരു 15-ഓ 16% മുസ്ലിങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് 10-18 കോടി മുസ്ലിങ്ങൾ വരുമെന്നുള്ളതാണ്. അതായത് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഇപ്പൊ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ Turkey ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോ അങ്ങനെ ഒരു രാജ്യവുമായിട്ട് ശത്രുത കൊണ്ടുപോകുന്നത് കൊണ്ട് തുർക്കിയെ പോലുള്ള രാജ്യങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. ഇനി അതിനപ്പുറം ഇന്ത്യയുടെ ആഗോളതലത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസ് വർദ്ധിക്കുന്നത് തുർക്കിയൊക്കെ കാണുന്നതാണ്. അതായത് ഇന്ത്യയെ പിണക്കുന്നത് ബുദ്ധിയല്ല എന്ന് ഇന്ന് ലോകം തിരിച്ചറിയുന്നുണ്ട്. ചൈനയുമായിട്ട് പോലുമുള്ള നമ്മുടെ സ്റ്റാൻഡ്, ഇന്ത്യക്ക് ഒരു സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉള്ളത് മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യയോടൊരു ബഹുമാനം ഉണ്ടാവുന്നതിന് കാരണമായിട്ടുണ്ട്. നമ്മളത് എത്രത്തോളം അത് ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ലോകത്ത് പല തരത്തിൽ രാജ്യങ്ങളെ കണ്ടവരുണ്ട്. ഒന്ന്, അമേരിക്കയുടെ അടികൂടി നിൽക്കുന്ന രാജ്യങ്ങൾ, ഇപ്പോൾ ഇറാനെ പോലെ ഉത്തര കൊറിയ പോലെയുള്ള രാജ്യങ്ങൾ. രണ്ട്, അമേരിക്കയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊരു ചേരി തന്നെ ഫോം ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ നിന്ന് അമേരിക്കയോട് ഫൈറ്റ് ചെയ്യുന്ന രാജ്യങ്ങൾ. അതാണ് ഈ ചൈന, റഷ്യ. അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന അമേരിക്കയോട് അടികൂടി നിൽക്കുന്ന രാജ്യങ്ങളുമുണ്ട്, ഈ പറയുന്ന ഉത്തര കൊറിയ, ഇറാൻ. ഈ ഉത്തര കൊറിയ, ഇറാനൊക്കെ അമേരിക്കയുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടുകളാണ്. അതുകൊണ്ട് വലിയ തോതിലുള്ള ഉപരോധങ്ങൾ ഈ രാജ്യങ്ങളുടെ മേൽ അമേരിക്ക ചുമത്തിയിട്ടുണ്ട്. ഇപ്പൊ റഷ്യയുടെ പേരിൽ ഉക്രൈന്റെ യുദ്ധത്തിന്റെ കാരണം പറഞ്ഞുകൊണ്ട് ഉപരോധം ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ചൈനയുടെ മേൽ അതിന് കഴിയില്ല. ചൈനയും യുഎസും പരസ്പരം ഡിപ്പെൻഡഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് സാധ്യമല്ല. അപ്പോ ചൈനയെ അനുകൂലിക്കുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്, റഷ്യ അനുകൂലിക്കുന്ന രാജ്യങ്ങളുണ്ട്, യുഎസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുണ്ട്, ഇതിനെ എതിർക്കുന്ന രാജ്യങ്ങളുണ്ട്, യാതൊന്നും പ്രവർത്തിക്കാതെ നിശ്ചലമായി നിൽക്കുന്ന രാജ്യങ്ങളുമുണ്ട്. എന്നാൽ india ഇവിടെ ഡിഫറൻ്റ് ആണ്. india സ്വയം ഒരു വൻ ശക്തിയാണെന്ന് ലോകത്തോട് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളൊരു പവർഫുൾ രാജ്യമാണെന്ന് മറ്റുള്ളവർ പറയില്ലല്ലോ. അവരൊരിക്കലും മറ്റൊരു രാജ്യത്തിന്റെ ശക്തി അംഗീകരിക്കില്ല. നമ്മൾ കാണിച്ചു കൊടുക്കണം എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്ന്. അത് നന്നായിട്ട് നല്ലപോലെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ പ്രധാനമന്ത്രി മോദിക്കും അദ്ദേഹത്തിന്റെ ടീമിനും സാധിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് അതുകൊണ്ട് തന്നെ Turkey ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അനാവശ്യമായിട്ട് ഇന്ത്യയെ പിണക്കേണ്ടതില്ല, ഇന്ത്യയുമായിട്ടൊരു വഴക്കിന്റെ ആവശ്യമില്ല എന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു സൂചനയാണ് UN ഇപ്പോ ഇന്ത്യയുടെ ജമ്മു കാശ്മീർ വിഷയത്തെ പരാമർശിക്കാതെ നൈസായിട്ട് Pakistan എ അങ്ങ് ഒഴിവാക്കി കളഞ്ഞത്. Turkey പ്രസിഡന്റ് എർദോഗൻ ഇന്ത്യയുമായിട്ട് അടുക്കാൻ കുറച്ച് നാളുകളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ തീർച്ചയായും അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഇനിയും വരും. ഇപ്പോൾ ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് ഒരു നിയന്ത്രണം Turkey india ബന്ധം വഷളായതിനു ശേഷം കൊണ്ടുവന്നു എന്നൊരു വാർത്ത ഈ ജൂലൈയിലാണ് വന്നത്. അത് india ബാധിക്കുന്ന കാര്യമല്ല. india തന്നെ തുർക്കിയുമായിട്ടുള്ള ഒരു കരാറ് വേണ്ടെന്ന് വെക്കുകയാണ് ആ സമയത്ത് ചെയ്തത്. അപ്പൊ അതിനുശേഷം ഇപ്പൊ Turkey ഇങ്ങോട്ട് തരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വാങ്ങാൻ പോകുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു വാർത്ത 2024 പുറത്തു വന്നു. അത് ആ സമയത്ത് നടന്ന സംഭവമാണ്. പക്ഷെ ഇപ്പോഴാണ് അത് പുറത്തു വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ പല വിഷയങ്ങളിലും ഇനിയും ഉണ്ടായേക്കാം. പക്ഷെ ഇന്ത്യയെ വല്ലാതെ പിണക്കേണ്ടതില്ല.
എന്ന് തീർച്ചയായിട്ടും എർദോഗൻ കണക്കൂട്ടിയിരിക്കുന്നു. അതാണ് തുർക്കിയുടെ ഈ ഒരു ഫോറിൻ പോളിസിയിലെ ഷിഫ്റ്റ് സൂചിപ്പിക്കുന്നത്. അവർ നൈസായിട്ട് കശ്മീർ വിഷയത്തിൽ നിന്ന് പിൻവലിയുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.